പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ ചുങ്കപ്പാറ, അതായത് ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത്, ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏതാണ്ടൊരു 100 മീറ്റർ പോലും ഇല്ല കക്ഷിച്ച് കേട്ടോ. ഒരു 9.5 സെൻറ്റ് സ്ഥലം സെയിൽ കൊടുക്കാനുണ്ട്. ഇപ്പം നമുക്കറിയാം പൊതുവേ സാമ്പത്തിക പ്രശ്നമുണ്ടെങ്കിൽ പക്ഷേ ഒരുമാതിരിപ്പെട്ടതെല്ലാം നല്ല സൗകര്യവും റോഡ് സൗകര്യം, അതായത് മെയിൻ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹന സൗകര്യം, എല്ലാ സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും വേണമെങ്കിൽ ആൾക്കാർക്ക് ആവശ്യമുള്ളവർക്ക് ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണുക, കമൻറ്റ് ചെയ്യുക. ഇതിന് നമ്മൾ മിതമായ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. വില നമ്മൾ ഇപ്പം പോസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് വില കമൻറ്റ് ചെയ്യാം, അതിനെ റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ, ഞാൻ അതിൻ്റെ പ്ലേസ് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ സാർ ഇത് കണ്ടോ, ഇതെല്ലാവരും കാണണം, പ്രേക്ഷകർ കാണണം കേട്ടോ. ഇതാ പ്ലേസ് കേട്ടോ. ഒരു കട്ടക്കളമുണ്ട്, ആ കട്ടക്കളത്തിന് ചേർന്ന് തൊട്ടിപ്പുറത്തായിട്ട് വരും കേട്ടോ. നല്ല നിരപ്പ് സ്ഥലമാണ്, സമചതുരമെന്ന് പറയാം കേട്ടോ. നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ നിർമ്മിക്കാൻ നല്ലതാണ് കേട്ടോ. വീട് വെക്കാനും പറ്റും. നിങ്ങളെ തിരഞ്ഞെടുക്കുക, കാരണം വലിയ പൈസ മുടക്കുമില്ല. നമ്മൾ ബിൽഡിംഗ് നിർമ്മാണത്തിനും അതുപോലെ തന്നെ റോഡുണ്ട്, എല്ലാ സൗകര്യവും, ടിപ്പറും വലിയ വണ്ടിയും ഏത് വണ്ടിയും കടന്നു വരും. അപ്പോൾ ചുങ്കപ്പാറ ടൗണുമായിട്ട് ഏതാണ്ട് 100 മീറ്റർ വ്യത്യാസം. അതാണ് ഞാൻ നമ്മുടെ റോട്ടിൻ്റെ ഒരു സെയിലിൻ്റെ ഒരു ഫോൺ നമ്പർ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഈ നമ്പർ വിളിച്ചാൽ മതി, നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ്റെ വീട്. ഓക്കെ, ഇതാണ് പ്ലേസ്. മിതമായിട്ടുള്ള വിലയുള്ളൂ, ന്യായമായിട്ടുള്ള വിലയുള്ളൂ. നിങ്ങൾക്ക് വില ചോദിക്കാം, നേരിട്ട് അദ്ദേഹവുമായിട്ട് സംസാരിക്കാം കേട്ടോ. ഓക്കെ, എല്ലാവിധ ആശംസകളും. Okay, thank you.